കുറച്ച് വിട്ടുപിടിക്കൂ, ഫേസ് എന്തോ പോലെ ഉണ്ട്. ഹായ് പ്രവീൺ, എന്താ വിശേഷം? സുഖമല്ലേ പ്രവീൺ? ഓക്കെ, ഇനി എന്നെ പറ്റി മോശം വിചാരിക്കല്ലേ ടോ താത്ത. ഓക്കെ മതി, ഇത്രയും മതി. പോ കൊയാ കൊയാ അതാ ക്യാമറ പോയ താത്താന്ന്. ഫുഡ് കഴിച്ചില്ല താത്ത. റിയ ഗേളാണോ ബോയാണോ? ഇത് ചാനലാണോ? എന്താ രാഹുൽ ഇന്ന് സ്പെഷ്യല്? നമ്മുടെ ഡേവിഡ് എവിടെ പോയി? ഡേവിഡിനെ ചോദിച്ചു എന്ന് പറയണേ. ഇന്നലെ ഡേവിഡ് വന്നപ്പോൾ ഡേവിഡിനോട് ഞാൻ പറഞ്ഞായിരുന്നു രാഹുലിനെ തിരക്കിന്ന് പറയണം. അപ്പോൾ രാഹുൽ ഉറക്കാന്ന് പറഞ്ഞു. ഓ, പുറത്തുനിന്ന് ഇന്ന് വാങ്ങിക്കുമല്ലേ? എന്താ ബിരിയാണിയാണോ? ജാസ്മി ആന്ന് പറയുന്നുണ്ട്. ആ, റിയ ഗേൾ. റിയ എന്ത് ചെയ്യണു? ചേച്ചി പേരൻസ് നെയിം പറയാമോ? എൻ്റെ പേരൻസിൻ്റെ നെയിം, എനിക്ക് വാപ്പ ഇല്ല, വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു പോയതാ. പിന്നെ ഉമ്മ സീനത്ത്. രാഹുലിൻ്റെ ജോലി എന്താന്ന് ജാസ്മി ചോദിക്കുന്നുണ്ട്. ആ ക്യാമറ ദൂരെ പിടിക്കാൻ പറഞ്ഞപ്പോൾ എന്നെപ്പറ്റി മോശം ആ ഓക്കെ. അപ്പോൾ ചെറിയ കുട്ടി, ഇന്നല്ലേ റിസൾട്ട് വരുന്ന മോളെ?
എന്നോട് പറഞ്ഞു ഡേവിഡ്, എനിക്കൊരു മൂഡും ഉണ്ടായില്ല, അതാ ഇന്നലെ ലൈവ് വരാതിരുന്നത്. ആ ഓക്കെ രാഹുൽ, എന്തായാലും നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഇത്ത ഞാനും ടെൻത്താണ്. ആണോ ബ്രസീൽ? അപ്പം ചെറിയ കുട്ടിയാണല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ റിസൾട്ട് എന്നറിയുമല്ലോ. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ, എല്ലാത്തിനും A+ കിട്ടട്ടെ കേട്ടോ. ഓ അതല്ല, നെക്സ്റ്റ് ഇയർ ഞാൻ ടെൻത്തിൽ, ഇപ്പം നയൻത്തിലായിരുന്നു അല്ലേ? ഞാൻ ഫയർ സേഫ്റ്റി കമ്പനിയിൽ ജോലി ചെയ്യുന്നു ജാസ്മി എന്ന് പറയുന്നു രാഹുൽ. ഡേവിഡും അതേ കമ്പനി തന്നെയാണ് രാഹുൽ. ഫോറിസ് വന്നല്ലോ, ഫോറിസ് വന്നല്ലോ. എനിക്ക് ഫുൾ A+. എന്താ ഫോറിസ് തിരക്കായിരുന്നു, ഇന്നലെ കണ്ടതേ ഇല്ലല്ലോ. പേടിപ്പിക്കല്ലേ താത്തോ. എന്താ ഫോറിസ് വിശേഷം? ഭക്ഷണം കഴിച്ചോ? എന്നെ കണ്ടാ പേടി തോന്നുന്നു റിയ. അതെ, ഞങ്ങൾ ഒന്നിച്ചാണ് ജോലി ചെയ്യുന്നത്. ആ ഓക്കെ രാഹുൽ. അതെയോ ഫോറേസ്, ഇന്ന് സച്ചിനെ കണ്ടില്ലല്ലോ. രാഹുൽ റൂം ഒന്നിച്ചു അല്ലേ എന്ന് ചോദിക്കുന്നു. ആ റൂം ഒന്നിച്ചല്ലല്ലേ? ആ ഇന്നലെ രാത്രി ലൈവ് കണ്ടു. അതെ ജാസ്മിൻ ചേച്ചി, റിസൾട്ട് വരുമ്പോൾ പേടിയാവുന്നു. പേടിക്കൊന്നും വേണ്ട ബ്രസീൽ, എന്തായാലും നല്ല വിജയം ഉണ്ടാവും. അതല്ല, 10th result പറഞ്ഞിട്ട് പേടി. ആ ഓക്കെ മോളെ.